Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ തമ്പനിയിൽ കണ്ടതുപോലെ സ്വിമ്മിങ് സൂട്ട് മുതൽ പർദ്ദയുടെ ഷോളും അതുപോലെ ഷർട്ടും എല്ലാം ഉപയോഗിച്ച് ഞാൻ ഡിസൈൻ ചെയ്തെടുത്ത കുറച്ച് ഡ്രസ്സുകളാണ് കേട്ടോ ഞാൻ കാണിക്കണത്. നമ്മുടെ ഐഡിയക്കനുസരിച്ച് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ വേറെ ലുക്ക് തന്നെയായിരിക്കും കേട്ടോ ഈ ഡ്രസ്സുകൾക്കെല്ലാം. നമ്മുടെ വീട്ടിലുണ്ടാവുമല്ലോ ഇതുപോലെ ഇതുപോലത്തെ ഡ്രസ്സൊക്കെ. അതായത് ഇപ്പോൾ ഷർട്ടാണെങ്കിൽ നല്ല പ്രിൻറ്റ് വന്നിട്ടുള്ളതും അതുപോലെ പർദ്ദയുടെ ഷോളൊക്കെ ആണെങ്കിൽ ഇപ്പോൾ നല്ല ജോർജറ്റിൻ്റെയൊക്കെ മെറ്റീരിയലൊക്കെയാണല്ലോ നല്ല പർദ്ദയൊക്കെ വരുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഷോളൊന്നും നമ്മൾ വല്ലാണ്ട് യൂസ് ചെയ്യൂല. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് നമുക്ക് ഡ്രസ്സാക്കി മാറ്റാം കേട്ടോ. അങ്ങനെ ചെയ്തെടുത്തിട്ടുള്ള കുറച്ച് ഡ്രസ്സാണ് കേട്ടോ ഇതൊക്കെ. ഫസ്റ്റ് നമുക്ക് ഈ ഒരു ഡ്രസ്സൊന്ന് കാണാം കേട്ടോ. ഇതൊരു പർദ്ദ പോലെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു ക്രീം കളർ മെറ്റീരിയൽ. വർഷങ്ങൾക്ക് മുമ്പേ എൻ്റെ ഉപ്പ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതായിരുന്നു കേട്ടോ ഈ ഒരു ക്രീം കളർ ഷർട്ട് പീസ്. താഴെ ഫ്രില്ല് കൊടുത്തിട്ടുള്ള ഈ ഒരു പ്രിൻ്റ് വന്നിട്ടുള്ള ഈ ഒരു പീസ് ഇതൊരു തുണിയാണ് കേട്ടോ. അതായത് നമ്മുടെ വല്യമ്മമാരുടെയൊക്കെ തുണിയുണ്ടല്ലോ, അത് പണ്ടൊക്കെ ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഇതുപോലെ കുറേ മെറ്റീരിയൽ തുണി ഇങ്ങനെയുള്ളതൊക്കെ കൊണ്ടുവന്ന് വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഉള്ളവരൊക്കെ കൊണ്ടുവരുമെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ അന്ന് എൻ്റെ ഉപ്പയൊക്കെ ഇത് ഒരുപാട് ഇതുപോലെ കൊണ്ടുവന്നിരുന്നു എല്ലാവർക്കും കൊടുക്കാനൊക്കെ ആയിട്ട്. അതിലുണ്ടായിരുന്ന ഒരു തുണിയാണ് കേട്ടത്. എനിക്കിത് ഇഷ്ടമായപ്പോൾ ഞാനിത് എടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് എന്ത് ചെയ്തെടുക്കുമെന്ന് ആലോചിച്ചപ്പോഴാണ് ഇങ്ങനെ പർദ്ദ മോഡൽ ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. ക്രീം കളർ പീസാണെങ്കിൽ രണ്ട് മീറ്ററേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതൊരു ടോപ്പിനായിട്ട് തികയില്ല, രണ്ട് മീറ്റർ എങ്ങനെയായാലും വേണ്ടേ സ്ലീവിനും കൂടെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു തുണിയും കൂടെ ഉപയോഗിച്ചിട്ട് ഞാൻ ഈ ഒരു ഡ്രസ്സ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതെങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിൻ്റെ ഈ ഒരു ചെസ്റ്റ് പോർഷനിലായിട്ട് ചെറിയൊരു എംബ്രോയ്ഡറി വർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു തുണിയുടെ രണ്ട് കരഭാഗം കൂടെ കട്ട് ചെയ്തെടുത്തിട്ടാണ് സ്ലീവിൻ്റെ എൻഡിൽ ചെയ്ത് കൊടുത്തിട്ടുള്ളത്, ഫ്രില്ലിട്ട് കൊടുത്തിട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ചെറിയ ലേസും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ ഫുള്ള് ഓപ്പണായിട്ടാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്, ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഈ ഒരു ഡ്രസ്സിൻ്റെ ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ കേട്ടോ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ബാക്കിൽ ഫ്രിൽ പ്ലെയിൻ ആയിട്ട് തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഈ പ്ലീറ്റ്സ് സ്റ്റാർട്ട് ചെയ്യുന്ന അവിടെ ഒരു ഫ്ലവറിൻ്റെ ലേസും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് ഈ ഡ്രസ്സ് ഒന്ന് അഭിപ്രായം പറയുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇനി അടുത്ത ഡ്രസ്സ് നോക്കാം കേട്ടോ. ഈ ഒരു ഡ്രസ്സ് ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഷർട്ട് ഉപയോഗിച്ചിട്ട് ചെയ്തെടുത്തതായിരുന്നു. ഇത് ആളിതൊരു പ്രാവശ്യം മാത്രമേ കേട്ടോ യൂസ് ചെയ്തിരുന്നുള്ളൂ. നല്ല കോട്ടൺ മെറ്റീരിയലിൽ വന്നിട്ടുള്ളൊരു ഷർട്ടായിരുന്നു അത്. താഴെ സ്കേർട്ട് പോർഷനും ഷർട്ടിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്ക് വേണ്ട വേസ്റ്റ് ലെങ്ത്ത് എടുത്തിട്ട് അവിടെ കട്ട് ചെയ്യുക. ഞാൻ പതിനഞ്ച് ഇഞ്ചിലാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് ആ കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ള ആ ഒരു പീസ് ഉണ്ടല്ലോ, അതാണ് സ്ലീവിന് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഷർട്ട് ഹാഫ് സ്ലീവ് ഷർട്ടായിരുന്നു കേട്ടോ. ഈ ഒരു സ്കേർട്ടിൻ്റെ പോർഷൻ്റെ താഴെ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ആ ഒരു പീസിനെ തന്നെയാണ് സ്ലീവിൻ്റെ താഴെയും വെച്ച് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു രീതിയിലാണ് ഹാഫ് സ്ലീവിനെ ത്രീ ഫോർത്ത് സ്ലീവ് ആക്കി എടുത്തിട്ടുള്ളത്.
ഇത് എൻ്റെ ഒരു ഐഡിയക്കനുസരിച്ച് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. നിങ്ങളെ ഐഡിയക്കനുസരിച്ച് നിങ്ങളുടെ കയ്യിൽ ഷർട്ട് ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തെടുത്ത് നോക്കൂ കേട്ടോ. ഇതിൻ്റെ അടിവശത്ത് നമ്മൾ മാക്സി ഡ്രസ്സ് ചെയ്യുമല്ലോ, ആ ഒരു രീതിയിലാണ് കേട്ടോ ഫ്രില്ലിട്ട് കൊടുത്തിട്ടുള്ളത്. ഇതൊരു ജീൻസ് പാൻറ്റിൻ്റെ കൂടെയായിരുന്നു കേട്ടോ അന്ന് പെയർ ചെയ്തിരുന്നത്. ഷർട്ടാണെന്ന് പറഞ്ഞാൽ മാത്രമേ അറിയുള്ളൂ എന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഇത് കണ്ടിട്ട്. ഇതിൻ്റെ ഫ്രണ്ടിൽ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ട് ബാക്ക് ഭാഗം പ്ലെയിൻ ആയിട്ട് തന്നെയാണ് കേട്ടോ ഇതും ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഇതുപോലെ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ ഷർട്ട്സ് ആണെങ്കിലും കുർത്തി ആണെങ്കിലൊക്കെ ഒരു പ്രാവശ്യം ഉപയോഗിച്ചിട്ട് പിന്നെ ഉപയോഗിക്കാണ്ട് വെച്ച ഡ്രസ്സുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ മാറ്റം വരുത്തിയിട്ട് യൂസ് ചെയ്തിട്ടിടാം കേട്ടോ. ഈ ഒരു ഡ്രസ്സ് ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് പർദ്ദയുടെ ഷോൾ ഉപയോഗിച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു ഡ്രസ്സായിരുന്നു. കുറച്ച് മുന്നേ ചെയ്തതായിരുന്നു കേട്ടോ. അതായത് കുറച്ച് മുന്നേയൊക്കെ കുറ ഫുള്ളായിട്ട് ബ്ലാക്ക് പർദ്ദകളൊക്കെ ഇറങ്ങിയിരുന്നില്ലേ, ആ സമയത്താണ് കേട്ടോ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്ന് വന്നിരുന്ന ഈ പർദ്ദയുടെ ഷാളുകൾക്ക് അത്യാവശ്യം വീതിയും വലിപ്പമൊക്കെ ഉണ്ടായിരുന്നു. പർദ്ദയുടെ ഷാളൊന്നും ആരും അല്ല അങ്ങനെ വല്ലാണ്ട് യൂസ് ചെയ്യൂലല്ലോ. ഇപ്പോൾ കളർ ഷാളല്ലേ നമ്മൾ പർദ്ദയുടെ കൂടെയൊക്കെ യൂസ് ചെയ്യുക. അങ്ങനെ അത് വെച്ച് ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു ഡ്രസ്സ് മുപ്പത്തഞ്ചിഞ്ച് ലെങ്ത് ഉണ്ട് കേട്ടോ ഈ ഒരു ടോപ്പിനായിട്ട്. ഇതിൻ്റെ ബോഡി പാർട്ടിന് ഈ ഒരു ഷോള് മതി കേട്ടോ. സ്ലീവിന് ഇതുപോലെ ഒരു പ്രിൻറ്റഡ് മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് നമുക്ക് പഫ് സ്ലീവ് വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ള നല്ലൊരു ഡ്രസ്സായിരുന്നു കേട്ടോ ഇത്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ചെറിയ ഒരു ബട്ടർഫ്ലൈ സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ പഞ്ചിങ് ബീഡും ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ള നല്ല ഡ്രസ്സായിരുന്നു കേട്ടോ ഇത്. ഇതും തന്നെ ജീൻസ് പാൻറ്റിൻ്റെ കൂടെ പെയർ ചെയ്യാനായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളതായിരുന്നു. നല്ലൊരു വെറൈറ്റി ലുക്ക് തന്നെയായിരുന്നു കേട്ടോ ഈ ഒരു ഡ്രസ്സിന്. നമ്മൾ പർദ്ദയുടെ ഷാളാണെന്നും പറയുണ്ടായിരുന്നില്ല. ഇനി നമുക്ക് ഈ ഒരു ഡ്രസ്സ് നോക്കാം കേട്ടോ. ഇതൊരു പർദ്ദയാണ് കേട്ടോ. പർദ്ദ വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. പർദ്ദയുടെ സ്ലീവും കട്ട് ചെയ്തു, അതുപോലെ ഈ ഒരു താഴെ വശം ഉണ്ടല്ലോ അവിടെയും കട്ട് ചെയ്ത് ഒഴിവാക്കി കേട്ടോ. അതിനുശേഷം ഒരു ടോപ്പാക്കി മാറ്റിയതാണിത്.
ഈ ഒരു ടോപ്പിന് കോട്ടായിട്ട് ഉപയോഗിച്ചിരുന്നത് സ്വിമ്മിങ് സ്യൂട്ടായിരുന്നു. ഈ ഒരു സ്വിമ്മിങ് സ്യൂട്ട് നമ്മളിപ്പോൾ നാട്ടിലൊന്നും യൂസ് ചെയ്യൂലല്ലോ. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ നല്ലൊരു മെറ്റീരിയലായിട്ട് ബനിയൻ ക്ലോത്തിൽ വരുന്ന നല്ലൊരു മെറ്റീരിയലായിരുന്നു ഇത്. അപ്പോൾ അതിൻ്റെ താഴെ ഒരു ഇന്നർ ഭാഗം ഉണ്ടായിരുന്നു കേട്ടോ. അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് ഒഴിവാക്കി കേട്ടോ. എന്നിട്ട് അവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഇതിന് കോട്ടായിട്ട് യൂസ് ചെയ്തിട്ടോ. നല്ലൊരു ബനിയൻ ക്ലോത്തിൻ്റെ മെറ്റീരിയലാണ്. പിന്നെ അതുപോലെ ഫുൾ സ്ലീവ് ഉണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറിൽ വരുന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ ഇത് കാണാനായിട്ട്. അപ്പം അങ്ങനെ ചെയ്തെടുത്തിട്ടുള്ള ഡ്രസ്സായിരുന്നു കേട്ടോ ഇത്. ഇതിൻ്റെ കൂടെ ഒരു വൈറ്റ് പാൻറ്റായിരുന്നു കേട്ടോ. വൈറ്റ് ലെഗിൻസ് ആയിരുന്നു പെയർ ചെയ്തിരുന്നത്. ഈ ഒരു സ്വിമ്മിങ് സ്യൂട്ടിൻ്റെ ബാക്ക് ഭാഗമാണ് നമ്മൾ ഫ്രണ്ടാക്കി യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കറിയാമല്ലോ സ്വിമ്മിങ് സ്യൂട്ട് എങ്ങനെയാണ് വരിക എന്നുള്ളത്. അതിൻ്റെ ബാക്ക് ഭാഗം നമ്മൾ ഫ്രണ്ടായിട്ട് ഇതുപോലെ യൂസ് ചെയ്തു. വൈറ്റ് പാൻറ്റിന് പകരമായിട്ട് നമുക്ക് ബ്ലാക്ക് കളർ പാൻറ്റും തന്നെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ.
നമുക്ക് ഏത് കളറാണ്, അതായത് ബ്ലാക്ക് കളർ വേണമെങ്കിൽ ബ്ലാക്ക് യൂസ് ചെയ്യാം, വൈറ്റ് പാൻറ്റ് ആണെങ്കിൽ വൈറ്റ് യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമുക്ക് ഐഡിയക്കനുസരിച്ച് നമുക്ക് മാറ്റം വരുത്താം. ഇനി നമുക്ക് ഈ ഒരു പർദ്ദയുടെ പർദ്ദ വെച്ചിട്ടാണ് ഈ ഒരു ടോപ്പ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ സ്ലീവിൻ്റെ ഭാഗവും അതുപോലെ ഈ ടോപ്പിൻ്റെ താഴെ വശത്തേക്ക് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുള്ള ആ ഒരു പീസ് ഉപയോഗിച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ള വേറെ ഡ്രസ്സാണ് കേട്ടോ ഞാനീ കാണിക്കുന്നത്. ഈ ഒരു ടോപ്പും നമ്മുടെ പർദ്ദയുടെ ഷോൾ വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പം നമ്മൾ ഒരുപാട് കളർ പർദ്ദകൾ അവൈലബിൾ ആണല്ലോ. നല്ല ജോർജറ്റിൻ്റെ മെറ്റീരിയൽ വന്നിട്ടുള്ള ഒരു പർദ്ദയുടെ ഷോളായിരുന്നു കേട്ടോ അത്. അപ്പം ഞാൻ അതിൻ്റെ നെക്ക് വശത്തും താഴെ വശത്തും കൂടി ചെറിയൊരു എംബ്രോയ്ഡറി ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ബീഡ്സും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചെറിയ പഞ്ചിങ് ബീഡൊക്കെ കൊടുത്തിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു ടോപ്പായിരുന്നു കേട്ടോ ഇത്. ഈ ഒരു ടോപ്പ് മോൾക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്തതിൻ്റെ സ്ലീവും അതുപോലെ താഴെ വശം കൂടെ വെച്ചിട്ടാണ് കേട്ടോ ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മുടെ വീട്ടുകളിൽ ഇതുപോലെയുള്ള ഡ്രസ്സുകളൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ഐഡിയക്കനുസരിച്ച് ഇതുപോലെ ഒരുപാട് ഡ്രസ്സുകൾ സ്റ്റിച്ച് ചെയ്തിട്ട് പുതിയ ഡ്രസ്സ് മാറ്റിയെടുക്കാം കേട്ടോ. ഡ്രസ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ നിങ്ങൾക്ക് ഇതിൽ ഏറ്റവും കൂടുതൽ ഡ്രസ്സ് ഇഷ്ടമായതെന്നും കൂടെ പറയണേ. ഇപ്പോൾ വരുന്ന പർദ്ദകളൊക്കെ നല്ല എന്താ പറയുക, നല്ല കളർഫുള്ളിൽ നല്ല മെറ്റീരിയലൊക്കെ വരുന്ന പർദ്ദകളൊക്കെയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഷോളൊന്നും നമ്മൾ സാധാരണ യൂസ് ചെയ്യൂലല്ലോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഇതുപോലെ നല്ല വെറൈറ്റി വെറൈറ്റി ഡ്രസ്സുകളൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ.